ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വേക ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ മനുഷ്യബുദ്ധിക്ക് അതീതമാണ്. നമ്മൾ രാവിലെ എണീക്കുമ്പോഴും അതുപോലെ നമ്മുടെ ഓരോ ശുശ്രൂഷകൾ ആരംഭിക്കുമ്പോഴും നമ്മളെ ആശീർവദിക്കപ്പെടുമ്പോഴും നമ്മൾ കിടക്കുന്നതിന് മുമ്പുമെല്ലാം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് നമ്മൾ ത്രിത്വേക ദൈവത്തിൻ്റെ അടയാളം നമ്മുടെ ശരീരത്തിൽ വരച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും ആരംഭിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ ആരംഭിക്കുമ്പോഴും നമ്മൾ ത്രിത്വേക ദൈവത്തിൻ്റെ നാമം ഉരുവിട്ടുകൊണ്ടാണ്, ആ ദൈവത്തെ നമ്മിൽ സ്ഥാപിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ പ്രാർത്ഥനകളും ആരംഭിക്കുക. ആ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്നൊരു പ്രാർത്ഥനയിലൂടെ നമ്മളെ തന്നെ ദൈവവുമായിട്ട് ഒന്നിപ്പിക്കുകയാണ്. ഏറ്റവും വലിയ ബന്ധന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വേക ദൈവത്തിൽ നമ്മളെ മുദ്രിതമാക്കുകയാണ്. നമ്മുടെ മാമോദിസായുടെ സമയത്തും നമുക്ക് ലഭിക്കുന്നത് ഈ ത്രിത്വേക ദൈവത്തിൻ്റെ നാമത്തിലാണ് നമുക്ക് ജ്ഞാനസ്നാനം നൽകപ്പെടുക. യേശു തൻ്റെ പ്രേഷിത ദൗത്യം തൻ്റെ ശിഷ്യന്മാരെ ഏൽപ്പിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൽ 18ഉം 19ഉം തിരുവചനത്തിൽ പറയുകയാണ്, യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. 20-ാം വചനം പറയുകയാണ്. നമ്മൾ കാണാപ്പാഠം പഠിക്കുന്നത് നല്ലതാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. ഈശോയുടെ വാഗ്ദാനമാണിത്. അപ്പോൾ ഈ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൻ്റെ രഹസ്യം നമ്മുടെ ആന്തരിക ആത്മാവിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമുക്ക് സാധിക്കുമെങ്കിൽ 150 പ്രാവശ്യം നമ്മൾ ആ ഒരു നാമം ഉരുവിടുകയാണെങ്കിൽ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ പ്രയാസങ്ങളുടെ സമയത്ത്, അസ്വസ്ഥതകളുടെ സമയത്ത്, നമ്മൾ വേദനിക്കുമ്പോൾ, തിന്മയുടെ ശക്തി നമ്മെ കീഴ്പ്പെടുത്തുവാൻ വരുമ്പോഴുമൊക്കെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്ന പ്രാർത്ഥന നമ്മൾ കൂടെ കൂടെ ചെല്ലുമ്പോൾ ഒരു 150 പ്രാവശ്യമെങ്കിലും നമ്മൾ ഉരുവിടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാകും നമ്മളിൽ നിന്ന് ആ തിന്മ വിട്ടുപോവുക, അസ്വസ്ഥത വിട്ടുപോവുക, മാനസിക വിഷമങ്ങൾ വിട്ടുപോവുക, നിരാശകൾ വിട്ടുപോവുക, അതുപോലെ തന്നെ അസാധ്യമായ കാര്യങ്ങൾ പലതും നടക്കാത്ത സംഭവങ്ങൾ നടക്കുന്നത് എപ്പോഴാണ്? ത്രിത്വൈക ദൈവത്തിന് നമ്മൾ പരിപൂർണ മഹത്വം കൊടുക്കുമ്പോഴാണ്. ആ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ എടുത്തു മാറ്റപ്പെടുകയാണ്. അതാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ ഒരു പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ വ്യത്യാസങ്ങൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതല്ല എങ്കിലും നമ്മൾ ചെല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ രണ്ട് പ്രാർത്ഥനയിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ 150 പ്രാവശ്യം ഉരുവിടുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ നമുക്ക് അച്ചട്ടായിട്ട് കാണാൻ സാധിക്കും. അതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ വിശുദ്ധമായ ഒരു ജീവിതവും ത്രിത്വൈക ദൈവത്തിന് വന്ന് വസിക്കാനുള്ള ഒരു ഭാഗവുമാക്കി മാറ്റുവാൻ സാധിക്കും. ആ അപ്പസ്തോലന്മാർക്ക് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം അവരുടെ മേൽ ആവസിച്ചപ്പോഴാണ് അവർ ആ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പോയി ദൈവത്തെ പ്രഘോഷിക്കുക. 1 യോഹന്നാൻ 1:3-4 തിരുവചനത്തിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്കും കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങളിത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടുമാണ്. ഞങ്ങളിതെഴുതുന്നത് ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാൻ വേണ്ടിയാണ്. ഈ കൂട്ടായ്മയിലേക്കാണ് നമ്മളെ വിളിക്കുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് നമ്മളെയും കൂടി ദൈവം മാമോദീസായിലൂടെ സ്വന്തമാക്കി. ഈശോയെ നമ്മൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞു വരുമ്പോഴാണ് പിതാവായ ദൈവത്തെയും പരിശുദ്ധാത്മാവായ ദൈവത്തെയും നമുക്ക് അറിയാൻ സാധിക്കുന്ന. യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെയാകട്ടെ എൻ്റെ പിതാവിനെയാകട്ടെ അറിയുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞു വരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തിലും യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം 30-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഞാനും പിതാവും ഒന്നാണ്. കണ്ടോ, അവർ എപ്പോഴും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം ഒന്നാണ് എന്നാ പറയുകയാണ്. അപ്പോൾ നമ്മൾ ആ ഈശോയെ അറിഞ്ഞാൽ മതി, അതിലൂടെ നമുക്ക് പിതാവായ ദൈവത്തെ സ്വന്തമാക്കാൻ സാധിക്കും. വിശുദ്ധ അഗസ്തീനോസ് പുണ്യാളന് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുവാനും അറിയുവാനും ആഗ്രഹിച്ചപ്പോൾ പുണ്യവാൻ കടൽ തീരത്തുകൂടി നടന്നു പോകുമ്പോൾ ഒരു കൊച്ചു കുട്ടി കടലിൽ നിന്ന് ഒരു ചിപ്പിയിൽ വെള്ളമെടുത്ത് ഒഴുകുകയാണ് കരയിലേക്ക്. ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ പറയാണ്, ഞാനിതുവഴി ഈ വെള്ളം വറ്റിക്കാനാണ് ശ്രമിക്കുക.
പക്ഷേ വിശുദ്ധന് മനസ്സിലായി, ത്രിത്വൈക ദൈവത്തിൻ്റെ രഹസ്യം മനുഷ്യബുദ്ധിക്ക് അതീതമാണ്. നമ്മൾ ആ കടലിൽ നിന്ന് വെള്ളമെടുത്ത് വറ്റിക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമുക്കെത്രമാത്രം ചെയ്യാൻ സാധിക്കും? മനുഷ്യബുദ്ധിക്ക് അത്രയും സാധിക്കുള്ളൂ. കാരണം ദൈവം സൃഷ്ടാവാണ്. ആ സൃഷ്ടാവിലൂടെ മനുഷ്യൻ്റെ മേൽ ദൈവം തൻ്റെ കരുണ ചൊരിഞ്ഞതാണ്. നമ്മൾ ഓരോരുത്തരും ആ കരുണയിൽ നമ്മൾ ആശ്രയിച്ച് ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് ദൈവിക രഹസ്യങ്ങളുടെ കലവറ അവിടെ നമുക്ക് തുറക്കുക. ഒരു ഇവാഞ്ചലിസ്റ്റ് ആണ് എന്ന് നമ്മൾ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ, ഈശോയുടെ വചനം പ്രഘോഷിക്കുന്ന ഒരു വ്യക്തിയാണ്, ഈശോയെ അനേകർക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളെന്ന് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഓർത്തിരിക്കേണ്ട ഒരു വചനമാണ് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ആ 17 മുതലുള്ള തിരുവചനത്തിൽ ഈശോ 72 പേരെ അയക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം മുഴുവൻ നമ്മൾ വായിക്കുമ്പോൾ 72 പേരെ ഈശോ അയക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൽ 17 മുതലുള്ള തിരുവചനത്തിൽ അവർ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് മടങ്ങി വന്ന് ഈശോയോട് ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ ദൈവിക ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മുടെ ആത്മീയ തലത്തിൽ നമുക്കുണ്ടാകുന്ന ഒരു കാര്യമാണ് ആത്മീയ അഹങ്കാരം നമുക്കുണ്ടാകും. അനേകം തിന്മകൾ നമ്മളിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈശോ ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈശോയുടെ ശിഷ്യന്മാർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം, അവർ എങ്ങനെയായിരിക്കണം ഈശോയുടെ വചനത്തെ സ്വീകരിക്കുമ്പോഴും ഈശോയുടെ വചനം അനേകരിൽ എത്തിക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ മനോഭാവം എന്തായിരിക്കണം എന്ന് ഈശോ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ഇതിൽ പറയുകയാണ്, 72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവെ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട. മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. അതിനുശേഷം പറയാണ്, ആ സമയം തന്നെ ആത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു. ഇതിനുശേഷം ഈശോ ആത്മാവിൽ ആനന്ദിക്കുകയാണ്. അപ്പോൾ ഈശോ തൻ്റെ ശിഷ്യർക്ക് കൊടുക്കുന്ന വലിയൊരു വാണിങ്ങാണ്, പിശാചുക്കൾ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട. ദൈവം എല്ലാ അധികാരവും തരും. ഈശോയുടെ നമ്മൾ സ്വന്തമായി കഴിയുമ്പോൾ അതിൽ നമ്മൾ സന്തോഷിക്കേണ്ട. മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നമ്മൾ സന്തോഷിക്കുവിൻ. നമ്മുടെ പേരുകൾ എപ്പോഴാണ് സ്വർഗത്തിൽ എഴുതപ്പെടുക? ആ യേശുവിനോടുകൂടി പീഡ സഹിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ, ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗങ്ങൾ നമ്മൾ സ്വീകരിക്കുവാൻ റെഡിയാകുമ്പോഴാണ് നമ്മളിൽ യേശു രൂപാന്തരപ്പെടുക.
ഈശോയുടെ ജെറൂസലേമിലേക്കുള്ള യാത്രയിൽ എല്ലാവരും ഈശോയെ ഉപേക്ഷിച്ചു പോയി. യഥാർത്ഥത്തിൽ ഈശോയുടെ ശിഷ്യരാണ് നമ്മളെങ്കിൽ ക്രിസ്തുവിൻ്റെ പീഡകളിൽ, ക്രിസ്തു തരുന്ന വേദനകളിൽ അവിടുത്തോടു കൂടി നന്ദിയോടെ സന്തോഷിക്കുമ്പോഴാണ് ഈശോ നമ്മളിൽ രൂപാന്തരപ്പെടുക എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിച്ചു തരികയാണ്. അതിനുശേഷം ഈശോ ആത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭിഷ്ടം. എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രൻ ആരെന്ന് പിതാവല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. പിതാവ് ആരെന്ന് പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവോ അവനും അല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറഞ്ഞു, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. നമ്മൾ വീണ്ടും വീണ്ടും ധ്യാനിക്കേണ്ട ഒരു വചനമാണിത്. ലൂക്കാ 10:17 മുതൽ ആ 24 വരെയുള്ള തിരുവചനങ്ങൾ. ആ ഈശോയെ സ്വന്തമാക്കുക. ശിഷ്യന്മാരോട് ഈശോ പറയുകയാണ്, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. ഈശോയെ കണ്ടു കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഈശോയെ എപ്പോഴാണ് കാണുക? മാനസാന്തരം നമ്മളിൽ സംഭവിക്കുമ്പോൾ ഈശോ നമ്മളിൽ ഉണ്ടാകുകയാണ്. അനുതാപമുള്ള ഒരു ഹൃദയം നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈശോ നമ്മിലേക്ക് വരികയാണ്. ഈശോയെ സ്വന്തമാക്കുവാൻ ആത്മാർത്ഥമായി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈശോ നമ്മളിൽ വരികയാണ്. ഈ ലോകവും മോഹങ്ങളും കടന്നു പോകുന്നു. അവിടുത്തെ വചനമാകട്ടെ എന്നേക്കും ജീവിക്കുന്നു. ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ നമ്മൾ വിട്ടകലാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവ് നമ്മളോട് കൂടെ വരികയാണ്. ആ ഈശോയെ നമ്മൾ സ്വന്തമാക്കുമ്പോഴാണ് ഈശോ പറയുകയാണ്, എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ തിരുഹിതം. ഈശോ ആത്മാവിൽ സന്തോഷിക്കുന്ന സമയമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം വന്ന് വസിക്കുന്ന സമയമാണ്. നമ്മൾ ദൈവവുമായിട്ടൊന്നാകുമ്പോൾ, ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ 99 നീതിമാന്മാരെക്കാളും സ്വർഗം സന്തോഷിക്കുന്ന സമയം ഒരു പാപിയെ ഈശോയുടെ അടുത്ത് നമ്മൾ കൊണ്ട് എത്തിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ഉണ്ടാക്കുക വളരെ എളുപ്പമാണെന്ന് ഈശോ പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 48-ാം തിരുവചനത്തിൽ ഈശോ പറയുന്നില്ലേ, അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുന്നില്ല എങ്കിൽ നിങ്ങൾ വിശ്വസിക്കില്ല. ഈശോയ്ക്ക് വളരെ നിസ്സാരമാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാക്കിത്തരിക. അത് പക്ഷേ ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക, ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി. ആ ഈശോയെ സ്വന്തമാക്കുക, ഈശോ ആ സ്വർഗത്തിൽ നമ്മുടെ പേര് എഴുതപ്പെടുക, അതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി. ആ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും രഹസ്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ധ്യാനിക്കുവാനും അതിനോട് നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ആത്മാവിനെയും ചേർത്ത് വയ്ക്കുവാനും കൂടുതലും ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ നമ്മളും പങ്കാരാകാൻ നമുക്ക് കൂടുതൽ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. പരിശുദ്ധ കന്യാമറിയത്തിൽ ആ ത്രിത്വൈക ദൈവമാണെന്ന് വാസമർപ്പിച്ച ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ആ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമാണ് വന്ന് പരിശുദ്ധ മറിയത്തിൽ വാസമർപ്പിച്ചത്. ആ പരിശുദ്ധ മറിയത്തോടും നമുക്ക് മധ്യസ്ഥം വഹിക്കാം. ഈശോയുടെ ശുശ്രൂഷയിലും ആ ത്രിത്വൈക ദൈവത്തെ അനേകരിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്വീകരിക്കപ്പെടുവാൻ ആ പരിശുദ്ധ ത്രിത്വത്തെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ ത്രിത്വത്തെ നമുക്ക് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.